വലിച്ചിറക്കണവനെ.
എന്നെ അടിക്കരുത് സാർ. എന്നെയാണ് അവൻ എന്നെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. ഞാൻ നിരപരാധിയാണ്. ഞാൻ അടിക്കരുത്.
നടുറോഡിൽ കിടന്ന് കയ്യാങ്കളി കാണിച്ചെടുത്ത് നിരപരാധികൾ.
എന്നെ ഇനി അടിക്കരുത് സാർ. അടിക്കരുത്. അടിച്ചാ പിന്നെ എന്നെ കൊന്നേക്കണം. പണം മുട്ടിയ പാമ്പാണ് സാർ ഞാൻ.
സേതു സാറിന് വിട്.
കൊല്ലാൻ വന്നപ്പോഴും ഒഴിഞ്ഞു മാറി, ഓടി മാറി, വിട്ടില്ല. പിന്നെയും വന്നാ പറ, ഞാൻ എന്ത് ചെയ്യണം? കൈകെട്ടി നിന്ന് കൊടുക്കണോ? പണ്ടാണെങ്കിൽ കഴുത്ത് നീട്ടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് വയ്യ, എനിക്കിത് ജീവിച്ചേ പറ്റൂ.
ആ ഇവിടെ കേറി അച്ഛൻ നായരെ, നിങ്ങൾ പറഞ്ഞ മാതിരി
ആ
അച്ഛൻ നായര്
ആ ഇരിക്കേ.
വേണ്ട സാർ,
ഞാൻ വിളിപ്പിച്ചത് നിങ്ങളുടെ മോന്റെ കാര്യം പറയാനാ.
വീട്ടിലെ അമ്മയൊക്കെ ആകെ വിഷമിച്ചിരിക്ക. അവരൊരു ഹാർട്ട് പേഷ്യന്റാ
സാറിനോട് മോശമായി പെരുമാറിയെന്ന് കേട്ടു. ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഹേ, അങ്ങനെയൊന്നുമില്ല. ഞാൻ നല്ല ഇടിവെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇനിയും മര്യാദ പഠിച്ചില്ലെങ്കിൽ നട്ടല്ലേ ഓടിക്കും. മര്യാദയ്ക്ക് അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ തെരുവിൽ കിടന്ന് ചാവേണ്ടി വരും. ഉം മോനെ വിളിച്ചിട്ട് പൊയ്ക്കോ. കീരിക്കാടന്മാരായിട്ട് തമ്മിത്തല്ലി ചാവാണ്ട് സ്വന്തം കാര്യം നോക്കി എവിടെങ്കിലും പോയി ജീവിക്കാൻ പറ. അമീതേ, സേതുമാധവനെ കൂട്ടി വിട്ടേക്ക്.
സാർ.
എവിടെ നിർത്ത?
എന്താ ഇവിടെ?
എത്ര ആശ?
അഞ്ചു രൂപ.
എന്നാ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീട്ടിലായാ പറ്റില്ല, എന്റെ അമ്മ വിഷമിക്കും. ഇങ്ങനായ എന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇനി ആരുടെ ശത്രുത വാങ്ങി വെക്കാൻ വയ്യ. രണ്ട് പെൺകുട്ടികളുണ്ട് വീട്ടില്, ഒരമ്മയും. പട്ടിണിയും പരിവട്ടം ആണേലും മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് തകർന്നു.
അച്ഛാ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ആയിരിക്കാം. പത്തിരുപത്തേഴ് കൊല്ലം നോക്കി വളർത്തി, രണ്ടു കൊല്ലം കേസ് നടത്തി ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ തൊലച്ചു. ഇനി ചെലവാക്കാൻ പണവുമില്ല, ആയുസുമില്ല. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവരുടെ കാര്യം നോക്കണം.
സന്തോഷമുണ്ട്, തുറന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ മാറിത്തരാം. അച്ഛൻ പറഞ്ഞിട്ടാണെന്ന് അമ്മ അറിയണ്ട. എന്റെ നിഷേധിതരം കൊണ്ട് വീട്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി.
ഈ രാത്രി തന്നെ പോണോന്നല്ല പറഞ്ഞത്, ഇന്നോ നാളെയോ സൗകര്യം പോലെ പോയാൽ മതി. ദൂരെ ഏതെങ്കിലും നാട്ടിൽ പോയി സ്വന്തം കാര്യം നോക്കി ജീവിക്കുക.
വേണ്ട അച്ഛാ, ഇനി എന്ത് സ്വന്തം കാര്യം. അച്ഛൻ പൊയ്ക്കോളൂ. കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരും.
അവൻ വന്നില്ലേ?
ഇല്ല,
പിന്നെന്തിനാ എസ് ഐ വിളിപ്പിച്ചത്?
അവനെ വിട്ടു, കേസൊന്നുമില്ല.
പിന്നെ അവൻ എങ്ങോട്ട് പോയി?
എവിടെയോ പോയി.
എങ്ങോട്ട്?
അവനോട് ഇനി വീട്ടിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞു.
എന്ത് ദുഷ്ടത്തരാ നിങ്ങൾ കാട്ടിയത്? എന്റെ മോൻ ഇനി എങ്ങോട്ട് പോവും?
ഇഷ്ടമുള്ളിടത്തേക്ക് പോട്ടെ, അങ്ങനെങ്കിലും അവൻ ഈ നാട്ടിൽ നിന്ന് പോട്ടടി, എവിടെയെങ്കിലും ചെന്ന് ജീവിക്കട്ടെ.
എന്താ
ആ പാട്ടൊന്ന് പാടാം.
ഇപ്പോഴോ?
അതെ.
എനിക്ക് എനിക്ക്
അമ്മേ, പതുക്കെ.
എവിടെയായിരുന്നു മോനെ നീ?
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടമ്മേ. അമ്മ പറഞ്ഞില്ലേ എന്നെ എങ്ങോട്ടും വിടില്ലാന്ന്. ഞാൻ അമ്മയുടെ വെളിപ്പുറത്ത് തന്നെ ഉണ്ടാവും.
നീ ഈ നാട്ടിൽ നിന്ന് പോന്നതാ ഇപ്പൊ അമ്മയ്ക്ക് സമാധാനം.
പക്ഷേ എനിക്കിപ്പോ എങ്ങോട്ടും പോകാൻ തോന്നുന്നില്ല. പേടിച്ചോടി ഓടി മടുത്തമ്മേ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റാത്തവൻ ആണായി ജീവിച്ചിട്ടെന്താ കാര്യം?
നിന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് പേടിയാ.
എന്തിന്? സേതു പഴയതുപോലൊന്നും അല്ലിപ്പോ. മനസ്സിന് നല്ല ഉറപ്പുണ്ട്, എന്തും നേരിടാനുള്ള കരുത്തും. ലത എന്തി? അവക്ക് നാടകമുണ്ടോ?
നാടകമല്ല, റിഹേഴ്സല്. രണ്ടു ദിവസമായി അവളും അച്ഛനും പോയിട്ട്.
അവളുടെ ഈ നാടകം നിർത്തണമേ. എന്നിട്ട് അവളെ കല്യാണം കഴിച്ചയക്കണം.
അതൊന്ന് നടന്ന് കണ്ടാ മതിയായിരുന്നു ഈശ്വര. പിന്നെ അംബികയുടെ കാര്യം.
രമണേട്ടൻ വേറെ വിവാഹം കഴിച്ചോ?
കഴിച്ചൊന്നും ഇല്ലാന്നും ഒക്കെ കേക്കണുണ്ട്.
ആ, ഏട്ടത്തി എവിടെയെന്ന് ചോദിക്കാൻ തുടങ്ങിയായിരുന്നേ.
നീ മീൻ കച്ചവടത്തിന് പോണെന്ന് പറഞ്ഞു കേട്ടു.
ആ, ശരിയാണ്.
നിനക്ക് വേറെ ഒരു ജോലിയും കിട്ടിയില്ലേടാ?
ഒരു കൊലയാളിക്ക് ആരെന്ത് പണി തരാനാ? പിന്നെ മീൻ കച്ചവടം മോശമൊന്നല്ല.
അച്ഛൻ ഇത് പറഞ്ഞു കേട്ടപ്പോ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. കാക്കിയിട്ട് കാണാൻ മോഹിച്ചിട്ട്.
അങ്ങനെ നമ്മൾ എന്തെല്ലാം മോഹിച്ചു. ഇനി അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല.
നിന്റെ താമസോ?
കിടന്നുറങ്ങാൻ ഇത്തിരി സ്ഥലം പോരെ, അതുണ്ട്.
കട്ടൻ ചായ ഒരെണ്ണം വെക്കട്ടെ?
വേണ്ട ഏട്ടത്തി, ഞാൻ ഇറങ്ങാ. എനിക്കൊരാളെ കാണണം. അമ്മേ, ഇത് അച്ഛനെ കൊടുത്തേക്ക്.
നിന്റെ കയ്യിൽ വെച്ചാ മതി, ഇവിടെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്.
അമ്മേ, ഞാനിപ്പോ ജീവിക്കണതും ഈ മീൻകൊട്ട ചുമക്കണതും എനിക്ക് വേണ്ടിയല്ല. ഞാൻ ഈ തന്നത് വാങ്ങിയില്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിന് എന്താ ഒരർത്ഥം? ഇത് വാങ്ങിക്കേ. രമേശന് ഞാൻ കുറച്ച് കാശ് അയച്ചിട്ടുണ്ട്, ലതയോട് പറഞ്ഞേക്ക്.
അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് നീ എന്തിനാ കണ്ടെടുത്ത് ജീവിക്കണേ? നീ ഇങ്ങോട്ട് വാ.
അത് വേണ്ടമ്മേ, അച്ഛൻ പറഞ്ഞതാ ശരി. എന്നോടുള്ള ശത്രുത എന്തിനാ വീട്ടുകാരനുഭവിക്കണേ? ഞാനിപ്പോ വീട്ടിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞു എന്ന് എല്ലാരും പറയണേ. അത് അതുപോലെ ഇരിക്കട്ടെ. അമ്മയ്ക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോ ഞാനിവിടെ ഉണ്ട്. പോരെ? പോട്ടെ.
ഏട്ടൻ ബസ് രാമപുരം ജംഗ്ഷനിൽ നിർത്തിയപ്പോ ഞാൻ അവിടേക്ക് നോക്കി, ഏട്ടൻ എവിടെയെങ്കിലും നിൽക്കണുണ്ടോന്ന്. ഏട്ടൻ പോയോ?
അതെ, നിന്നെ അച്ഛനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് വിഷമിച്ചിറങ്ങിയായിരുന്നു. ഭാഗ്യായി എല്ലാരും കണ്ടു. ഇതിനുള്ള അനുവാദം എനിക്കുണ്ടല്ലോ അല്ലേ?
നിനക്ക് സുഖമാണല്ലേ?
അതെ അച്ഛാ.
ഞാൻ വന്നപ്പോഴേക്കും ഏട്ടൻ പോവായോ? എനിക്ക് സംസാരിക്കാനുണ്ട് ഏട്ടനോട്.
എന്ത്?
ഏട്ടൻ ഈ നാട്ടിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചേക്കണമെങ്കിൽ ഇങ്ങനെ വേറെ താമസിക്കാൻ പറ്റില്ല.
ഈ നാട്ടിലല്ലല്ലോ, ഇവിടുന്ന് നാലഞ്ച് കിലോമീറ്റർ അല്ലേ രാമപുരത്തിന്. നീ പോ, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, പോയി വിശ്രമിക്കേ. ഏട്ടൻ പിന്നെ വരാം.
ഏട്ടാ, ഏട്ടന് കാശ് വല്ലതും വേണോ? എന്റെ ഇപ്പൊ കാശുണ്ട്.
നജീബേ, സേതു ഇങ്ങോട്ട് വന്നോടാ.
വൈകുന്നേരം വന്നപ്പോ ഇവിടെ കയറി ഒരു സോഡ ഓടിച്ചു. പിന്നെ അങ്ങോട്ടാ പോയെന്ന് അറിയില്ല. എന്തേ?
ഏയ്, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ?
ചില പുതിയ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഏ, ആരാ?
മൂന്നാല് പേരുണ്ട്. കീരിക്കടന്മാരെ കാറി കയറി പോകുന്നുണ്ട്. ഒരാളെ ഞാൻ അറിയും, പോട്ടർ കുഞ്ഞാപ്പു. കൊച്ചിയിൽ പോട്ടറ, നല്ല അഭ്യാസിയാ. കടത്തനാടൻ മുതൽ കരാട്ടെ വരെ പഠിച്ചിട്ടുണ്ട്. ചുരുങ്ങിയതൊരു പത്ത് പന്ത്രണ്ട് കേസെങ്കിലും എപ്പോഴും ഉണ്ടാവും പേരില്.
അല്ല, അവര് വന്നിരിക്കുന്നത്
എനിക്ക് സംശയമുണ്ട്. ഒന്നല്ലെങ്കിൽ പഴയ പരിചയത്തിന്റെ പേരിൽ അവർ ജോസേട്ടന്റെ വീട്ടിൽ വന്നത്, അല്ലെങ്കിൽ അവരെ വരുത്തിയത്.
എന്തായി?
ആശുപത്രിയിലൊന്നും എത്തിയിട്ടില്ല.
എവിടെങ്കിലും ചത്ത് കിടക്കണ്ടാവോ?
എനിക്കും അതാ തോന്നണേ.
മറ്റവരെ രാത്രി തന്നെ വിട്ടല്ലോ.
പിന്നെ.
നമ്മൾ ഇനി ഒന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. ചത്തെങ്കിൽ ചത്തു, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.